ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലിരുന്ന് കുഞ്ഞു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഒരു അരി പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അരി പാക്കറ്റിനെ കട്ട് ചെയ്തിട്ട് ഈ ഒരു അളവിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് വേണമെങ്കിൽ ഞാനൊന്ന് മെഷർമെൻറ്റ് പറയാം. ഇത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതി ചെയ്യാം. പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാണ് കേട്ടോ. ഒമ്പത് ഇഞ്ച് വീതിയിലും പന്ത്രണ്ട് ഇഞ്ച് നീളത്തിലുമാണ് ഞാൻ ഈ ഒരു അരി പാക്കറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനേക്കാളും കുറച്ച് കൂടുതൽ ഒരു പത്ത് ഇഞ്ച് വീതി, പത്ത് അല്ലെങ്കിൽ അതിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. യെസ്, ഞാനെന്താ പത്ത് ഇഞ്ച് കറക്റ്റ് എടുത്തിട്ടുണ്ട്. പത്ത് ഇഞ്ച് വീതിയിലും അതേപോലെ നമ്മൾ ഈ ഒരു അരി പാക്കറ്റിൻ്റെ കവർ എടുത്തിരിക്കുന്നത് എത്രയാണോ അതിനേക്കാളും ഒരു ഒരു ഇഞ്ച് കൂടുതൽ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അങ്ങനെ രണ്ട് പീസ് തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് കറക്റ്റ് ഒന്ന് ഷേപ്പാക്കി എടുക്കണം, കാരണം ഇതിൽ ഒരു തുണി ചെറുതും ഒരു തുണി വലുതുമാണ് കേട്ടോ. ഓക്കെ, നമുക്ക് കറക്റ്റ് ഷേപ്പിലാക്കി അങ്ങ് എടുക്കാം. ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്, നമുക്കത് കട്ട് ചെയ്തിട്ട് സെറ്റാക്കി എടുക്കാം. Correct, yes. അപ്പോൾ ഇതിപ്പോൾ രണ്ട് പീസ് തുണിയും ഒരേ അളവിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, അതാണ് ഞാൻ എന്താ ഇവിടെ പറയാൻ പോകുന്നത്. ഞാൻ ഒരു പെൻസിൽ പൗച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇതൊന്നും ആരും ക്യാഷ് കൊടുത്ത് വാങ്ങണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്കിത് സെയിൽ ചെയ്യാനും പറ്റും ഉണ്ടാക്കിയിട്ട്. ഇതുപോലുള്ളൊരു സിബ്ബർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈസിയിൽ ചെയ്യാൻ പറ്റും, വേറൊന്നും ചെയ്യാനില്ല. ഞാൻ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ഓക്കെ, ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്? യെസ്, ആദ്യം ആദ്യം ഈ ഒരു തുണി ഇത് ഞാൻ ഇതിലങ്ങ് അറ്റാച്ച് ചെയ്യാൻ പോവാണ്. ഓക്കെ, കണ്ടല്ലോ, ഞാൻ എന്താ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ലൈൻ സ്റ്റിച്ച് ഇടാൻ പോവാണ് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ കാണുമ്പോൾ, വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ് സബ്സ്ക്രൈബ് ചെയ്ത്, സോറി പറയുമ്പോൾ തെറ്റിപ്പോകണ്ട കേട്ടോ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. യെസ്, അരി പാക്കറ്റിന് പകരം നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. നമുക്കിനി വേസ്റ്റൊന്നും കളയാനില്ല, പക്ഷേ ഇതൊക്കെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനിതിൻ്റെ മുകളിൽ കൂടിയിട്ട് ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കാൻ പോവാണ്. ഞാൻ ജസ്റ്റ് എൻ്റേതായ രീതിയിൽ കാണിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഇഞ്ച് വീതം വേണമെങ്കിൽ ഇങ്ങനെ ലൈൻസ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കൂടിയിട്ട് ഇതുപോലെ അടുത്ത ഒരു ഇഞ്ചിൽ ഇങ്ങനെ ഒരു ലൈൻ, എന്നിട്ട് അതിൻ്റെ നേരെ നമുക്കങ്ങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ലൈൻസ് ഇട്ട് കൊടുത്താൽ മതി. ഇനി അടുത്തത് ഈ ഒരു ലൈനിൽ നിന്ന് നേരെ താഴോട്ടിടുക കേട്ടോ. ദേ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുക കേട്ടോ. കണ്ടല്ലോ. ഇനി ചെയ്യാൻ പോകുന്നത്, യെസ്, നമുക്ക് ഇങ്ങനെ അങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഈ രണ്ട് നല്ല വശവും ജോയിൻ ആവുന്ന രീതിയിൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ഇങ്ങനെയാണ്. ഇനി നമുക്കിത് ഇങ്ങനെ അകത്തോട്ടാക്കി കൊടുക്കാം കേട്ടോ. ഇതിന് നേരെ യെസ് ഇതുപോലെ അങ്ങ് ആക്കി കൊടുക്കുക. ഇനി വേണമെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഓക്കെ, കുറച്ച് ആ ഒരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഒരു നടുവിൽ കൂടിയിട്ടൊരു സ്റ്റിച്ചും കൂടി കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ആ ഒരു പെർഫെക്ഷനിലത് നിൽക്കും, അതിന് വേണ്ടിയിട്ടാണേ. അപ്പം ഞാനത് പെട്ടെന്ന് ഇട്ടിട്ട് വരാം. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞു. ഓക്കെ, ഞാൻ ഇതിൽ ഫുള്ളായിട്ടങ്ങ് ലൈൻ ഇട്ടു കേട്ടോ. കുറച്ചും കൂടി ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫുള്ളങ്ങ് ലൈന് സ്റ്റിച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് സിബ്ബർ ഫിക്സ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ചെയ്യണം അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ, ഇതുപോലെ സിബ്ബർ അങ്ങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഓക്കെ, ഇതുപോലെ നമുക്ക് സിബ്ബർ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ.
ഞാനിതാ സിബൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു രണ്ട് ഇഞ്ചിൽ യെസ് സ്ക്വയർ ഷേപ്പിൽ വരയ്ക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിക്കാം. രണ്ട് അല്ലെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് കേട്ടോ, ഒന്നര ഇഞ്ച് എടുക്കാം നമുക്ക്. ഓക്കെ, കണ്ടല്ലോ, ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാൻ ഒന്നര ഇഞ്ച് മുകളിലും അതേപോലെ ഒന്നര ഇഞ്ച് താഴെയും ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മുടെ ചാനലിനകത്ത് ഇതുപോലെയുള്ള കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം കേട്ടോ. കണ്ടില്ലെങ്കിൽ നിങ്ങൾക്കിത് വലിയ നഷ്ടം തന്നെയാണ്. കാരണം ഇതൊക്കെ വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ ഇത് ബിസിനസ് ചെയ്യുന്നില്ലെങ്കിലും നിങ്ങളുടെ ആവശ്യത്തിനുള്ള പൗച്ചസ്, വാലറ്റ്സ് ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ വീട്ടിലിരുന്ന് ചെയ്യാം. വലിയ പണിയൊന്നുമില്ല. കണ്ടല്ലോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ ഇതും ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അതേപോലെ ഇവിടെയും സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഓക്കെ, അങ്ങനെ സ്റ്റിച്ചൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ ഈ ഒരു ഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് കണ്ടല്ലോ, ഇതിങ്ങനെ പിടിച്ച് ഇതിൻ്റെ കറക്റ്റ് മിഡിൽ നമ്മൾ സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഈ ഒരു ഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് കറക്റ്റ് ഇതാ ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ. ഓക്കെ, അങ്ങനെ തന്നെ മറ്റേ സൈഡിലും സ്റ്റിച്ചിട്ട് കൊടുക്കാം.
ഇവിടെ ഈ ഒരു വൃത്തികേട് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ക്ലോത്ത് പൈപ്പിംഗ് പോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനി ഞാൻ നേരെ ഇത് നല്ല വശത്തിലോട്ടാക്കാൻ പോവുകയാണേ. ഓക്കെ, നിങ്ങൾ ഇതിൽ മെയിനായിട്ട് ചിന്തിക്കേണ്ടത്, ഞാൻ ഇതിനടിയിൽ വെച്ചിരിക്കുന്നത് കുറച്ച് നമുക്ക് തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അരി പാക്കറ്റാണ് കേട്ടോ. ഓക്കെ, ഇനി ഞാൻ ജസ്റ്റ് ഒന്നിത് റെഡിയാക്കി കാണിക്കാം. വെയിറ്റ്. ഇവിടെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കറക്റ്റായിട്ട് ഇതാ ഈ ഒരു ഇത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, ചില ആൾക്കാരൊക്കെ അതൊന്നും ശ്രദ്ധിക്കാതെ, ഇപ്പം ഞാൻ തന്നെ മുമ്പൊക്കെ പൗച്ചൊക്കെ ചെയ്യുമ്പോഴേ ഒന്നും ശ്രദ്ധിക്കാറില്ല, ഇങ്ങനെ ചെയ്യും കേട്ടോ. പക്ഷേ ഇവിടെ ഈ ഒരു ഇത് ഇങ്ങനെ കറക്റ്റ് കിട്ടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനേ. നമുക്ക് നമ്മുടെ പൗച്ചിൻ്റെ അകത്ത് നല്ല സ്പേസ് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് കുറേ സാധനങ്ങൾ കീപ്പ് ചെയ്യാൻ പറ്റും. നമുക്കിത് പെൻസിൽ പൗച്ചായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ മേക്കപ്പ് ടൂൾസൊക്കെ ഇടുന്ന പൗച്ചായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതിന് കുറച്ച് വലുത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് യെസ് മേക്കപ്പ് പൗച്ചായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ മക്കളെ, ഇതാ നമ്മുടെ അടിപൊളി പൗച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ. ഓക്കെ, നമുക്കിതിനകത്ത് എത്ര സാധനങ്ങൾ വേണമെങ്കിലും ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്ക് മേക്കപ്പ് പൗച്ചായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ സ്കൂളിലെ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വലുത് നമുക്ക് ചെയ്യുവാണെങ്കിൽ ഹാൻഡ് ബാഗ് ഹാൻഡ് ബാഗ് ആക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല നല്ലൊരു സ്റ്റാൻഡേർഡിൽ ഇത് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും കമൻറ്റായിട്ട് ഇടുക. നമുക്കിത് നല്ലൊരു സ്പേസ് ഇതിനകത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യൂലേ? നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.